ठंडा ठंडा कूल कूल पानी ऑर्डर. अन्ना पानी ऑर्डर तन्नी तन्नी ठंडा ठंडा कूल कूल पानी ऑर्डर.
മൈക്കൊക്കെ കണ്ടോ ഭായി?
ഏ
अन्ना तन्नी बाबाजी पानी ऑर्डर ठंडा ठंडा कूल कूल
ഓണർ
ആ ആ
अन्ना पानी ले लो ठंडा ठंडा कूल कूल पानी ऑर्डर. अन्ना पानी ऑर्डर तन्नी तन्नी ठंडा ठंडा कूल कूल पानी ऑर्डर.
കുളിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് ലോഡ് പ്രതീക്ഷിച്ച മയൂർബായിയുടെ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഇന്ന് വിനായക ചതുർത്ഥിയല്ലേ ഭായി?
ആ ഇന്ന് വിനായക ചതുർത്ഥി.
എല്ലാ പ്രേക്ഷകർക്കും വിനായക ചതുർത്ഥി ആശംസകൾ നേരുന്നു. അപ്പം അഹമ്മദ് നഗറിൽ നിന്ന് കൂടുതലും സവോളയുടെ ലോഡുകളേ ഉള്ളൂ. മറ്റ് ട്രാൻസ്പോർട്ട് ലോഡുകൾ തമിഴ്നാട്ടിലായിട്ട് ഉണ്ട്. അണ്ണന്മാർ പറഞ്ഞു അവരുടെ ഷെഡിൽ നിന്ന് അവരുടെ വണ്ടികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, കേരള വണ്ടിക്ക് കിട്ടത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അഹമ്മദ് നഗറിൽ നിന്ന് മറ്റ് ട്രാൻസ്പോർട്ട് ലോഡുകൾ കിട്ടുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ ദിവസം ലോഡ് ആകുമെന്ന് പ്രതീക്ഷിച്ച് മയൂർബാ മയൂർബായിയുടെ ഷെഡിലിരിക്കുകയാണ്. ലോഡ് ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ മഴ വീണ്ടും കനക്കുകയാണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
വൈ അഹമ്മദ് നഗറിലെ മഴ തുടരുകയാണ്. ചെറിയ നൈസായിട്ട് തുള്ളി തുള്ളിയായിട്ട് പെയ്യാണ്.
അതെ അതെ
ബൈ ആ റോഡ് വ്യൂ ഉണ്ടോ? ബൈ റോഡ് വ്യൂ നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഒരാൾ ആക്രി പെറുക്കി കിടക്കുന്നുണ്ട്. ബൈ ആക്രി പെറുക്കിയാൽ ഒരു തെരുവിൽ കൂടെ എന്തൊരവസ്ഥയല്ലേ ബൈ?
അതെ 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 അതെ
ആക്രി ആക്രി അദ്ദേഹം ആ തെരുവുകളിൽ കൂടി കിടക്കുന്ന ചെളികൾ, പ്ലാസ്റ്റിക്കുകളെ, ബോൾട്ടുകളൊക്കെ പെറുക്കി അദ്ദേഹം ശേഖരിച്ച് അദ്ദേഹം പണം സമ്പാദിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പം ഭായി നമുക്ക് നമ്മുടെ ബാത്റൂമിൻ്റെ ആ വശം നമുക്കൊന്ന് കാണിക്കണം, അതെങ്ങനെയാണെന്ന്.
അതെ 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 അതെ
എന്നിട്ട് നമുക്ക് അമേരിക്കയിലെ ബാത്റൂമും ഈ ടൈപ്പ് സീറോ സിവിലൈസേഷനും ടൈപ്പ് വൺ സിവിലൈസേഷനും എന്താണെന്ന് നമുക്കൊന്ന് മല്ലു ട്രാവലറിൻ്റെ വീഡിയോയിൽ ഞാൻ ഞാൻ കണ്ട അദ്ദേഹത്തിൻ്റെ കുളിക്കാൻ പോലും ഭയങ്കര സെറ്റപ്പാണ് ഭായി.
ആ ആ അതെ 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 അതെ
അമേരിക്കയ്ക്ക് എന്തുവാ ഭായി, നമ്മളിപ്പോഴും ഈ സീറോ സിവിലൈസേഷൻ രീതി തന്നെ നിൽക്കുക ഭായി, അല്ലേ ഭായി?
അതെ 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 അതെ.
നമുക്കൊരു ഫെസിലിറ്റിയും കിട്ടുന്നില്ലല്ലോ ഭായി.
ഉം.
അതിനെക്കുറിച്ച് നമുക്ക്
അതെ അതെ
എല്ലാവരെയും ആ ബാത്റൂമിൻ്റെ അവസ്ഥയൊന്ന് കാണിക്കണം ഭായി.
അതെ അതെ നമുക്ക് കാണിച്ചേക്കാം. ആ
ഭായി ഇതാണ് നമ്മുടെ ബാത്റൂമേ.
അതെ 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 അതെ.
കുളിക്കുന്ന ഫെസിലിറ്റി ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഉം, ഉം, ഉം.
പിന്നെ ആൾക്കാർ ഡ്രൈവർമാർക്ക് അങ്ങനെ എല്ലാവർക്കും വൃത്തിയൊന്നുമില്ല. ഈ പ്ലാസ്റ്റിക് കുപ്പി എല്ലാം ഒന്ന് ഒരു സൈഡിലേക്ക് ലോഞ്ച് ചെയ്യുകയോ ഒരു വേസ്റ്റ് വേസ്റ്റ് ബക്കറ്റുകളും കാര്യങ്ങളും ഒന്നുമില്ല.
ആ, അതെ അതെ അതെ.
ഈ പാർക്കിങ്ങുകാർ
ഇത്രേ അല്ല, വേറൊരു കാര്യമുണ്ടെന്നേ, ചിലയിടത്ത് ഇതുപോലും ഇല്ല. ഇത്രയെല്ലാം സൗകര്യം കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്.
അതെ പാർക്കിങ്ങുകാർ അതിന് ആ ഒരു നൂറ് രൂപ അടുത്ത് പാർക്കിങ്ങിന് മേടിക്കും. പക്ഷെ അവരാളിനെ ഒന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ വൃത്തിഹീനമായ ഒരു ലോഞ്ചിലെ ഇവർ എന്താണ് എന്തുവാ പറയുന്നത്, ഇത് എന്തു പറയുന്നത്, നമ്മുടെ ഈ നമ്മുടെ ഈ എന്താ പറയുക, നമുക്ക് വൃത്തി എന്ന പദം ഇവിടെ ശരിയാകുന്നില്ല ഭായി. വൃത്തി എന്ന പദം വെറും ആ പദത്തെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള വൃത്തികേടാ ഭായി. ആ ഡ്രൈവർമാർക്ക് വരുന്നു, അവർക്കൊന്നും ഒരു വൃത്തിയില്ല.
അതെ അതെ അതെ.
ഞാൻ കുറച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഭായി, കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ കുളിച്ച.
ആണല്ലേ? ഉം. അതെ അതെ. ഇത് കണ്ടില്ലേ അവസ്ഥ? ഇതാണ് അവസ്ഥ അല്ലേ?
അതെ അതെ.
വേസ്റ്റും കാര്യങ്ങളും എല്ലാം.
ഇത് സവോളയും ഭായി ആ സ്ഥലം കൊണ്ടല്ലോ കരിമ്പും സവോളയൊക്കെ കൃഷി ചെയ്യുന്ന അതുണ്ടോ സവോള കരിമ്പും സവോളയൊക്കെ കൃഷി ചെയ്യുന്ന ഭായി.
ഏതാ ഏത് സ്ഥലം? അതാ.
ഒരു മരം മരം പുള മരം ഒടിക്കുന്ന മെഷീൻ എന്തോ ഭായി, ട്രാക്ടർ എന്തോ സിസ്റ്റമാണ്.
ആ ആ ആ ആ മരം ഒടിക്കുന്നേ, മരം ഒടിക്കുന്ന മെഷീനാ.
ആ അതുകൊണ്ട് അതെ അതെ, എല്ലാം മെഷീനറികൾ പരിപാടിയാണ് ഇവിടെ കേട്ടോ.
മരം ഒടിക്കുക.
അതെ അതെ അതെ.
ഇന്നലെ ആ സെയിം മരം വെച്ച് അവിടെ ആ തൂണ് മാതിരിയുള്ള സാധനം തുറന്നിട്ടത്.
അവർ ഈ പോസ്റ്റ് ഇട്ട ഇതിനകത്തോടെ ഈ സാധനം കൊണ്ട് ഇന്നലെ നമ്മൾ പോസ്റ്റ് ഇടുന്ന ഞാൻ കണ്ടായിരുന്നു, പോസ്റ്റ് ഇടുന്ന കണ്ടായിരുന്നു.
ആ ഈ സാധനം വെച്ചാൽ അവർ പോസ്റ്റ് ഇട്ടത്. ഉം, ഉം.
അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അത് ഗ്രാമമാണ് കേട്ടോ. ആ ഗ്രാമം കണ്ടോ, ഉപയോഗമുണ്ടോ ആ ഗ്രാമത്തിൻ്റെ വെള്ളം വെള്ളം കൊണ്ടുവരുന്ന ഏ വെള്ളം കൊണ്ടുവരുന്ന അല്ല വെള്ളം ശേഖരിച്ച് വെക്കുന്ന ആ വലിയ നമ്മുടെ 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 നാട്ടിലൊക്കെ പണ്ട് കൊണ്ടിരുന്ന ടവറുകളുണ്ട്, വെള്ള ടവർ.
ഉം. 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 ഉം, ഉം, ഉം.
എത്ര കാലൊക്കെയാന്ന് നോക്കിയത് ഭായി.
അതെ അതെ അതെ. ഈ വീഡിയോയ്ക്കകത്ത് ഇതങ്ങനെ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല.
ആ കാണത്തില്ല, ദൂരെയാ ദൂരെയാണ്,
ഉം.
അത് ദൂരെയാ.
ഉം.
മഴ പെയ്യാണേ. അണ്ണൻ തുണി അലക്കിയിട്ടിട്ടുണ്ടോ ഭായി? കണ്ടോ, പുള്ളി ആ തുണി അലക്കിയിട്ട് അത് എടുത്തില്ല. പുള്ളി മറന്നു പോയെന്ന്.
അതെ അതെ അതെ. അത് കിടന്ന് നനയും.
ചിലപ്പം പുള്ളി ഉറങ്ങുക ഉറങ്ങുക അല്ലെ മയങ്ങി മയങ്ങിപ്പോയി കാണും.
ആ ഉറങ്ങിപ്പോയി കാണും പുള്ളി വണ്ടിക്കകത്തില്ലേ. മിക്കവാറും ഇനിയിപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ലോഡാകാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്നു അല്ലേ? ഇന്ന് വിനായക ചതുർത്ഥി, നാളെ ഞായറാഴ്ച.
പോകാൻ തോന്നുന്നു. ഇന്നിപ്പോൾ വിനായക ചതുർത്ഥി, നാളെ ഞായറാഴ്ച.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളിവിടെ വന്നിട്ട് എത്ര ദിവസമായി ആയി?
അതെ അതെ, നമുക്ക് ലോഡ് ഇട്ട് വന്നുമില്ല.
അതെ.
എന്താ ചെയ്യാനാ?
ബാറ്റൊന്നും കാണത്തില്ല, അത്ര തന്നെ. എല്ലാം ചിലവായി പോവും. ഏ ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ പൈസയായി മാറുന്നേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉം. തിങ്കളാഴ്ച ആകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തിങ്കളാഴ്ച ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ
അതിനൊരു പരിഹാരം വരും ഭായി, പരിഹാരം വരും.
അതെ അതെ. വണ്ടികൾ എല്ലാം അണ്ണം വണ്ടികളാണ് അല്ലേ? കേരള വണ്ടി കുറവാ.
ആ ഇതോ ഇത് അണ്ണൻ വണ്ടിയല്ലേ ഭായി?
ഇതെണ്ണം വണ്ടിയല്ലേ ഈ കാണുന്നേക്കേ?
അവർക്ക് അണ്ണൻ വണ്ടിക്ക് അവരുടെ നാട്ടിലോട്ട് ലോഡുണ്ട് ഭായി. അവർ അണ്ണന്മാർ പറഞ്ഞത് അവർക്ക് ബിയറും വൈന്
ഉം.
ബ്രാൻഡി അങ്ങനത്തെ ലോഡുകൾ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവരുടെ നാട്ടിലോട്ട് ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് ലോഡുകൾ അവർക്കുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ. ആ നമ്മുടെ പാർക്കിങ്ങിലെ ഉം. ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മുടെ പാർക്കിങ്ങിലെ അണ്ണനാ.
ആ അതെ, പാർക്കിങ്ങിലാണെന്നാ പുള്ളി. അതെ അതെ അതെ. നമുക്ക് വണ്ടിയിലോട്ട് പോകാൻ ഭായി എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മഴ ചെറുതായിട്ടിങ്ങനെ പൊടിക്കുന്നുണ്ട്.
Okay okay.
ആ ചള്ളയിലൊന്നും ചവിട്ടല്ലേ.
മല്ലു ട്രാവലറിൻ്റെ യാത്രാ വ്ളോഗ് ഒരു ദിവസം ഞാൻ കണ്ടുപോയി. അദ്ദേഹം അമേരിക്കയിൽ ചെന്നിട്ട് രണ്ട് ഡ്രൈവർമാരോടുകൂടെ അവിടെ ഡ്രൈവർമാർക്ക് കിട്ടുന്ന അവസരങ്ങൾ, ആ വാഹനം കെൻവർത്തിന്റെ ലോറി, അടിപൊളി ലോറിയാ, എ സി ലോറി, അടിപൊളി സൗകര്യങ്ങൾ, കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കാലിഫോർണിയയ്ക്കുള്ള യാത്രകളും മറ്റു കാര്യങ്ങളും, അവിടെ കുളിക്കാൻ കിട്ടുന്നതും ആ വഴികളും അവിടുത്തെ സാലറികളും, അവരുടെ ചിന്തയെന്ന് പറഞ്ഞാൽ ലോറി ലൈഫിൽ കിട്ടുന്ന ചിന്ത ചിന്ത എന്ന് പറഞ്ഞാൽ പോലും വളരെയധികം നല്ല ശമ്പളങ്ങളും നല്ല നല്ല തൊഴിലവസരങ്ങളും നല്ല നല്ല ഒരായിരം വർഷം മുമ്പുള്ള ചിന്തകളിൽ കൂടെ അവർ കടന്നു പോകുന്നത്.
അതെ
അതൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും ആകത്തില്ല ഭായി. എന്തോ അവർ നമ്മളെക്കാട്ടിലും വളരെയധികം ഉയർന്ന ചിന്താഗതിയുള്ള ചിന്താഗതികളുള്ള മനുഷ്യരായതുകൊണ്ടാണ്. നമ്മുടെ നാടും ഒരു ദിവസം അങ്ങനെയാകുമെന്ന് പ്രതീക്ഷിച്ചു പ്രതീക്ഷിക്കുന്നു ഞാൻ. ഇതിനൊക്കെ ഒരു മാറ്റം വരും. ഭാരത് ബെൻസുകൾ വന്നപ്പം ലോറികൾക്ക് ഒത്തിരി മാറ്റം വന്നില്ലേ? വണ്ടി എ സി വണ്ടികൾ വന്നു.
അതെ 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 അതെ.
ഇപ്പോഴും ലൈലാൻഡും ടാറ്റായ്ക്കും ഒക്കെ എ സി വണ്ടി അവർക്കും വന്നു.
ഉം.
ഏ പിന്നെ ഈ ബോഡി കിട്ടുന്ന വണ്ടികൾക്കാണ് ഇപ്പോൾ എ സി ഇല്ലാത്തത്. അതും ഇനിയും ഓണർമാർ എ സി ആക്കി കൊടുക്കും.
അതെ അതെ. ഇനിയിപ്പം പുതിയതായിട്ട് ഇനിയിപ്പം പറയുന്ന കേട്ട് ഇനി ഇറങ്ങുന്ന വണ്ടിക്കകത്തെല്ലാം.
അതെ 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 ആ അങ്ങനത്തെ സിസ്റ്റങ്ങൾ വരും.
ഉം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. നമസ്കാരം.